സയ്യിദുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൻ്റെ 9-ാം ഭാഗമാണ് ഈ വീഡിയോ. ഈ വീഡിയോയും വിശുദ്ധ മദീനയിൽ നിന്ന് തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കഴിഞ്ഞ വീഡിയോകളിലൂടെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് വഹി വരുന്നതും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന കാലഘട്ടമൊക്കെ നിങ്ങളുടെ മുന്നിലെത്തിച്ചു. നിരവധി പേർ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അവരെയൊക്കെ കടുത്ത പീഡനങ്ങൾക്കിരയാക്കി നോക്കി. പക്ഷേ അതുകൊണ്ടൊന്നും ആ ജനത്തെ തടയാൻ സാധിക്കാതെ വന്നപ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തിരിപ്പിക്കാൻ വേണ്ടി അബൂ ത്വാലിബിൻ്റെ വീട്ടിലേക്ക് ഖുറൈശികൾ വരുന്നതും പിന്നീട് സയ്യിദുന ബിലാൽ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതും അതിൻ്റെ പേരിൽ കടുത്ത പീഡനങ്ങൾക്കിരയാകുന്നതും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ സ്വതന്ത്രമാക്കുന്നതുമായ ഭാഗങ്ങളിലൂടെയാണ് ഈ 9-ാം ഭാഗം കടന്നു പോകേണ്ടത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഓരോ വീഡിയോകളും നിങ്ങൾ തുടർച്ചയായി കാണണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചരിത്രത്തിൻ്റെ 9-ാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കുന്നു.
ഇസ്ലാം മതത്തിന്റെ പ്രചരണം തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾക്കെതിരാണെന്ന് ഖുറൈശികൾ നേരത്തെ തന്നെ മനസ്സിലാക്കി. തങ്ങൾ ആരാധിക്കുന്ന ബിംബങ്ങൾ കൈയൊഴിയപ്പെടും, ശിർക്കിന്റെ സകല കവാടങ്ങളും അടയ്ക്കപ്പെടും. അത് സഹിക്കാൻ അവരുടെ അഹങ്കാരം അനുവദിച്ചില്ല. ശക്തി ഉപയോഗിച്ച് ഇസ്ലാമിനെ തകർക്കാൻ ഖുറൈശികൾ തീരുമാനിച്ചു. കടുത്ത മർദ്ദനങ്ങൾ തുടങ്ങി. ഇസ്ലാം മതം സ്വീകരിച്ചവരെ കഠിനമായി മർദ്ദിക്കാൻ ആരംഭിച്ചു. ഈ മർദ്ദനം മറ്റുള്ളവർക്ക് പാഠമായി തീരണം. ഇനി ഒരാൾക്കും ഇസ്ലാം സ്വീകരിക്കാൻ കൊതി തോന്നരുത്. വേദനാജനകമായ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചു. കഠിന മർദ്ദനത്തിന്റെ കഥകളുമായിട്ടാണ് ഓരോ പ്രഭാതവും വിടർന്നത്. ത്യാഗത്തിന്റെ ഇതിഹാസങ്ങൾ രചിക്കപ്പെടുകയുണ്ടായി. ഖുറൈശി പ്രമുഖന്മാരിൽ ചിലർ അബൂ താലിബിനെ കാണാൻ വന്നു. അവർ ആഗമനത്തിൽ എന്തോ ഒരു പന്തികേടുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. ഗൗരവം നിറഞ്ഞ മുഖഭാവത്തോടെ അവർ ഇരുന്നു. എന്താണ് എല്ലാവരും കൂടി ഇറങ്ങിയത്? വല്ല വിശേഷവും? അബൂ താലിബ് പതിയെ ചോദിച്ചു. വിശേഷങ്ങൾ താങ്കൾ അറിയുന്നുണ്ടല്ലോ. സഹോദരപുത്രൻ നാട്ടിലുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ. അബൂ താലിബിന് കാര്യം മനസ്സിലായി. ഞങ്ങൾ ഗൗരവമായി ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് താങ്കളെ അറിയിക്കുകയാണ്. നമ്മുടെ പൂർവികർ ആരാധിച്ചു വന്ന ബിംബങ്ങളെ മുഹമ്മദ് തള്ളിപ്പറയുന്നു. അവൻ പുതിയൊരു മതവുമായി വന്നിരിക്കുന്നു. ഇങ്ങനെ പോയാൽ നാട്ടിൽ കുഴപ്പങ്ങളുണ്ടാകും. ഈ പ്രവർത്തനവുമായി മുന്നോട്ടു പോകാൻ അനുവദിക്കരുത്. അവനെ തടയാൻ നിങ്ങളെ കൊണ്ടാവുകയില്ല എന്നാണെങ്കിൽ ഞങ്ങൾക്ക് വിട്ടുതരിക.
വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. എന്തു പറയുന്നു താങ്കൾ? ഞാൻ അവനോട് പറഞ്ഞു നോക്കാം. അബൂ ത്വാലിബ് പറഞ്ഞു നോക്കിയത് കൊണ്ടായില്ല, പറഞ്ഞ് പിന്തിരിപ്പിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്മാറുന്നില്ലെങ്കിൽ അവനെ ഞങ്ങൾക്ക് വിട്ടുതരണം. ഞങ്ങൾ തൽക്കാലം പോകുന്നു, പിന്നീട് വരാം. ഖുറൈശി നേതാക്കൾ ഇറങ്ങിപ്പോയി. മനസ്സമാധാനമില്ലാത്ത നിലക്കാണ് പോയത്. അബൂ ത്വാലിബ് വിഷമിച്ചു. സഹോദരപുത്രനെ ഈ പ്രവൃത്തിയിൽ നിന്ന് എങ്ങനെ പിന്തിരിപ്പിക്കും? പറഞ്ഞാൽ കേൾക്കുമോ? കേട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഫലം? ഖുറൈശികൾ ആക്രമിക്കും. അവരുടെ ആക്രമണത്തിൽ നിന്നും അവനെ രക്ഷിക്കാൻ തന്നെ കൊണ്ടാകുമോ? മോനെ, അബൂ ത്വാലിബ് നബി തങ്ങളെ വിളിച്ചു. വിളി കേട്ടു, വേഗം വന്നു. മോനോട് ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. മോൻ മനസ്സ് വെച്ച് കേൾക്കണം. ഞാൻ വൃദ്ധനാണ്. നിന്നെ രക്ഷിക്കാനുള്ള കഴിവ് എനിക്കില്ല. നിന്റെ ഇപ്പോഴത്തെ ഈ പ്രവർത്തനം നിർത്തിയില്ലെങ്കിൽ ഖുറൈശികൾ നിന്നെ ഉപദ്രവിക്കും. അവരുടെ ആക്രമണത്തിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ എന്നെ കൊണ്ടാവുകയില്ല. നീ അത് മനസ്സിലാക്കണം. അബൂ താലിബിന്റെ വാക്കുകൾ നബി തങ്ങളെ വേദനിപ്പിച്ചു. വൃദ്ധനായ പ്രതിവ്യൻ താൻ കാരണം ആശങ്കയിലാണ്. ഖുറൈശികൾ അദ്ദേഹത്തെ മാനസികമായി പീഡിപ്പിക്കുകയാണ് എന്ന് വെച്ച് തൻ്റെ ദൗത്യം അവസാനിപ്പിക്കാൻ പറ്റുമോ? അബൂ താലിബിന് പ്രയാസമുണ്ടാകുന്നത് കൊണ്ട് പ്രവാചകത്വ ദൗത്യം നിർത്തിവെക്കാൻ പറ്റുമോ? തൻ്റെ കടമ താൻ തന്നെ നിർവഹിക്കണമല്ലോ. വികാരഭരിതനായി പോയി. അതൊരു ഉറച്ച നിലപാടായിരുന്നു. അബൂ താലിബിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് സഹോദരപുത്രൻ പ്രഖ്യാപിച്ചു, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെക്കൊണ്ട് സത്യം, സൂര്യനെ എൻ്റെ വലത് കയ്യിലും ചന്ദ്രനെ ഇടത് കയ്യിലും വെച്ച് തന്നാൽ പോലും ഞാൻ ഈ ദൗത്യത്തിൽ നിന്ന് പിന്തിരിയുകയില്ല. അബൂ താലിബ് ഞെട്ടിപ്പോയി. എന്തൊരു ധീരമായ മറുപടി! തൻ്റെ സഹോദരപുത്രനെ ഈ ശ്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ലെന്ന് ബോധ്യമായി. വികാരാവേശത്തോടെ അബൂ താലിബ് പറഞ്ഞു, വേണ്ട വേണ്ട മോനെ, നിനക്ക് നന്മയെന്ന് തോന്നിയത് നീ പ്രവർത്തിച്ചു കൊള്ളൂ. നിന്നെ ഒരാൾക്കും പിന്തിരിപ്പിക്കാൻ ആവില്ല. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കുകയുമില്ല. എൻ്റെ ശരീരത്തിൽ ജീവനുള്ള കാലത്തോളം നിന്നെ ഞാൻ സംരക്ഷിക്കും. ഈ വൃദ്ധൻ നിന്റെ പിന്നിലുണ്ടാകും. നബി തങ്ങൾക്ക് ഏറെ ആശ്വാസം തോന്നി. ഇത് വളരെ ഫലമുള്ള ഒരത്താണി തന്നെ. സഹോദരപുത്രൻ വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. എന്നിട്ടും ആ വാക്കുകൾ കാതുകളിൽ മുഴങ്ങുന്നു. അവനെ പിന്തിരിപ്പിക്കാൻ ഒരാൾക്കുമാവില്ല. ഖുറൈശികൾ ഏതാനും ദിവസങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു. അബൂ താലിബിന്റെ വാക്കുകൾ സഹോദരപുത്രൻ അനുസരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പ്രതീക്ഷ തെറ്റി. മുഹമ്മദ് മതപ്രചരണം തുടരുകയാണ്. പലരും ഇസ്ലാം മതത്തിൽ ചേർന്നുകൊണ്ടിരിക്കുന്നു. ചേർന്നവരാരും മടങ്ങുന്നില്ല. മർദ്ദനം കൊണ്ട് പ്രയോജനം കാണുന്നില്ല. അബൂ താലിബിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ടും പ്രയോജനം വന്നില്ല. ഇനി എന്തു വഴി? ഒന്നുമെങ്കിൽ പണം കൊടുത്ത് പിന്തിരിപ്പിക്കുക, അല്ലെങ്കിൽ മറ്റു രീതിയിൽ സ്വാധീനിക്കുക. അതിനുവേണ്ടി സമർത്ഥനായ ഒരാളെ വിടാം. സമർത്ഥനായ ഉത്ബത്ത് ബിനു റബീഅയെ അയക്കാൻ ഖുറൈശികൾ തീരുമാനിച്ചു. വേണ്ട ഉപദേശങ്ങൾ നൽകി ഖുറൈശികൾ ഉത്ബത്തിനെ പറഞ്ഞയച്ചു. കാര്യം നേടാമെന്ന പ്രതീക്ഷയിൽ ഉത്ബത്ത് പ്രവാചകനെ കണ്ടു.
ഉത്ബത്ത് പ്രവാചകനോട് സുഖവിവരങ്ങൾ അന്വേഷിച്ചു. ഇപ്പോൾ ഈ വരവിന് പ്രത്യേകിച്ച് വല്ല ലക്ഷ്യവുമുണ്ടോ? പ്രവാചകൻ ചോദിച്ചു. ആ, അല്പം സംസാരിക്കണമെന്നുണ്ട്. പറഞ്ഞോളൂ. ഖുറൈശി നേതാക്കൾ പറഞ്ഞയച്ചിട്ടാണ് ഞാൻ വന്നത്. നമ്മുടെ നാട്ടിൽ സമാധാനം നിലനിൽക്കണം. പരസ്പരം വെറുപ്പും മത്സരങ്ങളും വേണ്ട. അതിന് താങ്കൾ ഈ പുതിയ മതപ്രവർത്തനം നിർത്തണം. അതിന് ഞങ്ങൾ ചില വ്യവസ്ഥകൾ അംഗീകരിക്കാം. വ്യവസ്ഥകൾ എന്താണത്? താങ്കൾ എന്ത് കാര്യം ആവശ്യപ്പെട്ടാലും ഖുറൈശികൾ അത് നിർവഹിച്ചു തരും. പറഞ്ഞോളൂ, എന്ത് വേണം? ധാരാളം പണം വേണമോ? തരാം. അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യണമോ? ചെയ്തു തരാം. ഇവിടെ ഒരു ഭരണാധികാരിയാകണമെന്നുണ്ടോ? ഞങ്ങൾ താങ്കളെ രാജാവായി അംഗീകരിക്കാം. ഈ പുതിയ തത്വങ്ങൾ പറഞ്ഞു നടക്കുന്നത് വല്ല അസുഖങ്ങളും പിടിപെട്ടത് കൊണ്ടാണോ? എങ്കിൽ രോഗത്തിന് ചികിത്സ നടത്താം. പറഞ്ഞോളൂ, എന്ത് വേണം? ഉത്തുബത്ത് പറഞ്ഞു നിർത്തി പ്രതികരണത്തിന് കാത്തിരുന്നു. സഹോദര, താങ്കൾ എന്താണ് പറഞ്ഞത്? അള്ളാഹു ഇസ്ലാം ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ കൽപ്പിച്ചു. ഞാനത് നിർവഹിക്കുന്നു. അവൻ എനിക്ക് വഹി ഇറക്കുന്നു. ദീനിന് പകരം താങ്കൾ പറഞ്ഞ സംഗതികൾ സ്വീകരിക്കണമെന്നോ? സാധ്യമല്ല തന്നെ. അള്ളാഹുവിൻ്റെ വചനങ്ങൾ ശ്രദ്ധിക്കൂ. നബിതങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഏതാനും ആയത്തുകൾ ഓതി കേൾപ്പിച്ചു. എന്താണിത്? എന്താണ് ഈ കേൾക്കുന്നത്? ഇത് മനുഷ്യവചനങ്ങളല്ല, ഇത് കവിതയല്ല, ഇത് ഗദ്യവുമല്ല. ഉത്തുബത്ത് കിടുകിടുത്തുപോയി. എന്തൊരു സാഹിത്യം, എന്തൊരു കരുത്ത്! മനുഷ്യ മനസ്സിനെ ആടിയുലക്കാൻ പോന്ന വചനങ്ങൾ. ഇത് വളരെ മഹത്തമാണെന്ന് ഖുറൈശികളോട് പറയണം. അവരും ഇത് വന്ന് കേൾക്കട്ടെ, ഇത് ഉൾക്കൊള്ളട്ടെ. ഇതുവരെ മുഹമ്മദിനെ പറ്റി പറഞ്ഞതൊന്നും ശരിയല്ല, ഇത് ഖുറൈശികൾ അറിയട്ടെ. ഉത്തുബത്ത് പെട്ടെന്ന് മടങ്ങിപ്പോയി. ഖുറൈശികൾ കാത്തിരിക്കുകയായിരുന്നു. ഉത്തുബത്തിനെ കണ്ടപ്പോൾ തന്നെ ഖുറൈശികളുടെ ആവേശം തണുത്തു. പോയ മുഖഭാവമായിട്ടല്ല മടങ്ങി വരുന്നത്. ഖുറൈശി സഹോദരന്മാരെ, ഞാൻ പറയുന്നത് വിശ്വസിക്കൂ. മുഹമ്മദ് പാരായണം ചെയ്യുന്നത് കവിതയല്ല, അതിനേക്കാൾ വളരെ മഹത്തായതാണ്. മുഹമ്മദിനെ വെറുതെ വിട്ടേക്കൂ. നീയൊരു ബുദ്ധിമാനെന്ന് കരുതിയാണ് നിന്നെ പറഞ്ഞയച്ചത്. നീയൊരു മണ്ടനായി പോയല്ലോ. അവൻ്റെ വാക്കുകളിൽ നീ കുടുങ്ങിപ്പോയല്ലോ. പാവം. ബുദ്ധിമാനായ ഉത്തുബത്തിനെ ഖുറൈശികൾ തള്ളിക്കളഞ്ഞു. തങ്ങൾ സ്വീകരിച്ച രണ്ട് മാർഗങ്ങളും വിജയിച്ചില്ല. ഇനി ശക്തിയുടെ മാർഗം മാത്രമേ ബാക്കിയുള്ളൂ. ഇസ്ലാം മതം സ്വീകരിക്കുന്നവരെ ശക്തി കൊണ്ട് നേരിടുക. ഏകനായ അള്ളാഹുവിലും അവൻ്റെ റസൂലിലും വിശ്വസിച്ചവരെ തകർത്ത് തരിപ്പണമാക്കാൻ ഖുറൈശി പ്രമുഖന്മാർ പദ്ധതി തയ്യാറാക്കി. അബുൽ ഹക്കം എന്നു പേരുള്ള അബൂജഹൽ, കുപ്രസിദ്ധനായ നേതാവ്, സത്യവിശ്വാസികളെ അടിച്ചൊതുക്കാനുള്ള ഒരുക്കം. മർദ്ദനത്തിന്റെ നാളുകൾ വരവായി. സനീറ എന്ന പെൺകുട്ടി അടുക്കളയിൽ തളച്ചിട്ട ജീവിതം. യജമാനന്റെ സമ്മതമില്ലാതെ പുറത്തിറങ്ങാറില്ല. എല്ലാ യജമാനന്മാരുടെയും സൃഷ്ടാവിനെ കുറിച്ച് കേട്ടപ്പോൾ സനീറയുടെ കൽബ് തുടിച്ചു.
ഏകനായ അള്ളാഹു, മനുഷ്യരെല്ലാം അവൻ്റെ സൃഷ്ടികൾ. ആ നിലയിൽ എല്ലാവരും സഹോദരങ്ങൾ. സാഹോദര്യത്തിൻ്റെ സന്ദേശവുമായി വന്ന പ്രവാചകൻ, ആ പ്രവാചകൻ ഉരുവിടുന്ന വിശുദ്ധ ഖുർആൻ ആയത്തുകൾ, അത് കേട്ടാൽ മനുഷ്യർ കോരിത്തരിക്കും, മനുഷ്യ മനസ്സിൽ കൊടുങ്കാറ്റടിക്കും. എല്ലാം പറഞ്ഞു കേട്ട കാര്യങ്ങളാണ്. കേട്ടപ്പോൾ ആ പ്രവാചകനെ കാണാൻ മോഹം, ഉപദേശം കേൾക്കാൻ കൊതിയാകുന്നു. വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ കേൾക്കണം. എപ്പോഴും ആ ഒരൊറ്റ ചിന്ത മാത്രം. അടുക്കളയിലെ റൊട്ടി ചുടുമ്പോഴും ഇറച്ചി പൊരിക്കുമ്പോഴെല്ലാം ആ ഒരൊറ്റ ചിന്ത മാത്രം. പ്രവാചകൻ അർക്കമിൻ്റെ വീട്ടിലാണ് എന്നറിയാം, കാണണമെങ്കിൽ അവിടെ പോകണം. യജമാനന്മാരുടെ ശ്രദ്ധയിൽപ്പെടാതെ എങ്ങനെ പോകും? പോകാതിരിക്കാൻ വയ്യ. മനസ്സ് തുടിക്കുന്നു. ഒരു നാൾ ആരുമറിയാതെ വീട്ടിൽ നിന്നിറങ്ങി ഒറ്റ നടത്തം. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പ്രവാചക സന്നിധിയിലെത്തി. പ്രവാചകനെ കണ്ടു, ആ വചനങ്ങൾ കേട്ടു, വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ കേട്ടു. സനീറയുടെ കൽബ് ആടിയുലഞ്ഞു. വയ്യ, സഹിച്ചു നിൽക്കാനാവുന്നില്ല. സത്യസാക്ഷ്യം വഹിക്കാൻ ഇനി വൈകിക്കൂടാ. ഉടനെ പ്രഖ്യാപിച്ചു, അള്ളാഹു ഏകനാണെന്നും അവന് പങ്കുകാരില്ലെന്നും മുഹമ്മദ് അവന്റെ റസൂലാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. സനീറ സത്യവിശ്വാസം കൊണ്ടു. ഇനിയൊരു ശക്തിക്കും സനീറയെ പിന്തിരിപ്പിക്കാൻ ആവില്ല. സൂക്ഷിക്കണം, വിശ്വസിച്ച കാര്യം പരസ്യമാക്കരുത്. സമ്മതിച്ചു, തിരിച്ചു പോന്നു. ആരും കണ്ടില്ല, പിടിക്കപ്പെട്ടില്ല. പതിവ് പോലെ ജോലികൾ തുറന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും മോഹം. പ്രവാചക സന്നിധിയിൽ പറന്നെത്തണം. സഹിക്കുന്നില്ല, ആയത്തുകൾ കേൾക്കണം. തൗഹീദിന്റെ മഹാശക്തി തന്നെ നയിക്കുന്നു. വീട്ടിൽ നിന്നിറങ്ങി വഴിയിൽ നോക്കി ഒരാൾക്കും സംശയം നോകാതെ നടന്നു. പ്രവാചക സന്നിധിയിലെത്തി. പറഞ്ഞറിയിക്കാനാവാത്ത ആഹ്ലാദം. വിശുദ്ധ ഖുർആൻ വചനങ്ങൾ, ദിവ്യമായ അനുഭൂതി, അതിൽ ലയിച്ച് ഇരുന്നുപോയി. വീണ്ടും മടക്കം, പിടിക്കപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചു. പല തവണ ഇത് ആവർത്തിച്ചു. ആവർത്തനം ചിലരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ പിന്തുടർന്നു, പിടിയിലായി. സനീറ പിടിക്കപ്പെട്ടു. സനീറയുടെ സത്യവിശ്വാസം ചോദ്യം ചെയ്യപ്പെട്ടു. കഠിനമായ പരീക്ഷണം. യജമാനന്മാർ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, നീ അവനെ തള്ളിപ്പറയണം, അവൻ്റെ ദീനിൽ നിന്ന് മടങ്ങണം, നിനക്ക് ശിക്ഷയില്ല. ഞാൻ സത്യമതം സ്വീകരിച്ചു, സത്യത്തിൽ നിന്ന് മടക്കമില്ല, എന്നെ വെറുതെ വിടൂ. നിന്നെ വെറുതെ വിടില്ല, നീ അവൻ്റെ മതത്തിൽ നിന്ന് മടങ്ങുന്നത് വരെ വേദന അനുഭവിക്കും. എനിക്കിനിയൊരു മടക്കമില്ല. അടിമയുടെ ശബ്ദം മുഖത്തും ശിരസിലും കരങ്ങളിലും മടങ്ങൂ എന്ന് പറയൂ, ലാ ഇലാഹ ഇല്ലല്ലാ. ക്രൂരന്മാരുടെ കരങ്ങൾ ഇടതടവില്ലാതെ ചലിച്ചുകൊണ്ടിരുന്നു. വിശ്വാസത്തിന് നേരെയുള്ള അതിക്രമം. മക്കാ പട്ടണത്തിൽ പലവിധ വിശ്വാസിക്കാരുണ്ട്. യഹൂദന്മാർ, മജൂസികൾ, ക്രിസ്ത്യാനികൾ, ബിംബാരാധകർ, ഒന്നിലും ചേരാത്തവർ. അവർക്കൊന്നും പ്രശ്നമില്ല. അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരു ഇലാഹില്ലെന്നും മുഹമ്മദ് അവൻ്റെ റസൂലാണെന്നും വിശ്വസിച്ചാൽ മർദ്ദിക്കും, അബൂജഹൽ വരുന്നു. ക്ഷീണിച്ച അവശയായ സെനീറയെ അവർ നോക്കി. തീപാറുന്ന കണ്ണുകൾ. നീ അവന്റെ മതത്തിൽ നിന്ന് പിന്മാറുന്നില്ലേ? ഇടിവെട്ടും പോലെ ശബ്ദം. ഇല്ല, ഇല്ല. കൈ ആഞ്ഞു വീശി. ഒറ്റ അടി. ലാ ഇലാഹ ഇല്ലല്ലാ. കറങ്ങി കറങ്ങി താഴെ വീണു. വിരലുകൾ കണ്ണിൽ പതിഞ്ഞു. ഇരുട്ട്. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടുവെന്ന് സെനീറയ്ക്ക് തോന്നി. ശക്തനായ അബൂജഹൽ ദുർബലയായ ഒരു പെൺകുട്ടിയുടെ വിശ്വാസത്തിന് മുമ്പിൽ പരാജയപ്പെടുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് ചരിത്രം കണ്ടത്. ഇതുപോലെ എത്രയെത്ര പെൺകൊടിമാർ. അബ്ദുൽ മുത്തലിബിന്റെ മകൾ സഫിയ, പ്രവാചകന്റെ കുടുംബാംഗം, തിരുമേനിയുടെ അമ്മായി സഫിയ ബുദ്ധിമതിയായിരുന്നു. തൻ്റെ സഹോദരപുത്രന്റെ വാക്കുകളിൽ അവർക്കൊരു സംശയവും ഉണ്ടായിരുന്നില്ല. സഫിയ റളിയല്ലാഹു അൻഹ ഇസ്ലാം മതം സ്വീകരിച്ചു. അതോടെ കൊടിയ മർദ്ദനങ്ങളും ആരംഭിച്ചു. കുടുംബ മഹിമയൊന്നും ഇക്കാര്യത്തിൽ പരിഗണിക്കപ്പെട്ടില്ല. ശത്രുക്കളുടെ ആക്രമണം കാരണം അവർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ തന്നെ പറ്റാതായി. അതുപോലെ ബിലാൽ ഇബ്നു റബാഹ്, അബ്സീനിയക്കാരനായ അടിമ, നല്ല സ്വരമാണ്, കേട്ടു നിന്നു പോകും. ക്രൂരനായ ഉമയ്യത്ത് ഇബ്നു ഖലഫിന്റെ അടിമയായി ജീവിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ വിധി. എത്ര ജോലി ചെയ്താലും മർദ്ദനം, പിന്നെ തെറിവിളി മടുത്തു. അപ്പോഴാണ് ആ സുന്ദര ശബ്ദം കേട്ടത്, ഏകനായ അള്ളാഹുവിലേക്കുള്ള ക്ഷണം. ഈ ലോകത്ത് വെച്ച് ചെയ്യുന്ന സകല കർമ്മങ്ങൾക്കും പ്രതിഫലം നൽകപ്പെടുന്ന പരലോകത്തെക്കുറിച്ചുള്ള അറിവ് അത്ഭുതം തോന്നി. പ്രവാചകന്റെ മുഖം കണ്ടു, നോക്കി നോക്കി നിന്നു. ഇത് സത്യത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് തന്നെ, ഒരു സംശയവുമില്ല. ബിലാൽ തൻ്റെ യജമാനനെ മറന്നു, ബിംബാരാധകരെ മറന്നു, അള്ളാഹുവിലും അന്ത്യപ്രവാചകരിലും വിശ്വസിച്ചു. വിശ്വാസം കുറെ നാൾ രഹസ്യമായി വച്ചു. പിന്നെ രഹസ്യം ചോർന്നുപോയി. ഉമയ്യത്ത് ബിൻ ഖലഫ് തൻ്റെ അടിമയെ പിടികൂടി. ഇസ്ലാം മതം കൈവെടിയണം, ഞാനാണ് കൽപ്പിക്കുന്നത്, നിന്റെ യജമാനനാണ്. യജമാനൻ കൽപ്പിക്കുന്ന എന്ത് ജോലിയും ഞാൻ ചെയ്യുന്നുണ്ട്. വിശ്വസ്തനായ അടിമയാണ് ഞാൻ. എന്നെ സൃഷ്ടിച്ച അള്ളാഹുവിൽ ഞാൻ വിശ്വസിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂലിലും. എന്നെ വെറുതെ വിട്ടേക്കൂ, എൻ്റെ വിശ്വാസം കൊണ്ട് നിങ്ങൾക്കൊരു നഷ്ടവും വരില്ല, തീർച്ച. എടാ ധിക്കാരി, നിന്റെ വിശ്വാസം ഞാൻ തകർക്കും. നീ ഇസ്ലാം ദീൻ വിശ്വസിക്കാൻ പാടില്ല, നീ ലാത്തയിൽ വിശ്വസിക്കണം. തയ്യാറുണ്ടോ? ഏകനായ അള്ളാഹുവിൽ ഞാൻ വിശ്വസിക്കുന്നു. പാടില്ല, നീ ബിംബങ്ങളിൽ വിശ്വസിക്കണം. ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു. മർദ്ദനം, ശരീരമാസകലം മർദ്ദനം. ക്ഷീണിച്ചവശനായി താഴെ വീണു. അപ്പോൾ ചോദ്യം, നീ മടങ്ങാൻ തയ്യാറുണ്ടോ? അള്ളാഹു അഹദ്, അള്ളാഹു അഹദ്, അള്ളാഹു അഹദ്. ക്രൂരമായ ബിലാലിനെ വലിച്ചിഴച്ച് കൊണ്ടുപോയി. നട്ടുച്ച നേരം മണൽക്കാട് ചുട്ടുപൊള്ളുന്നു. ബിലാലിന്റെ ശരീരത്തിലെ വസ്ത്രങ്ങൾ പറിച്ചെടുത്തു. ആ മനുഷ്യ ശരീരം പതയ്ക്കുന്ന മണലിൽ മലർത്തിക്കിടത്തി. കിടന്ന് പൊളയാൻ തുടങ്ങി, പുഴുവിനെ പോലെ.
അനങ്ങാതെ കിടക്കടാ, ക്രൂരമായ കൽപ്പന. വലിയ കല്ലുകൾ കൊണ്ടുവന്നു. അവ ബിലാലിന്റെ മാറിൽ കയറ്റി വെച്ചു. ഭാരം കൊണ്ട് അനങ്ങാൻ വയ്യ. ശരീരം ചുട്ടുപൊള്ളുന്നു. മരുഭൂമിയിൽ കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം പരന്നു. ആരോഗ്യവാനായ ബിലാൽ തളരുന്നു. അള്ളാഹു അഹദ്, അള്ളാഹു അഹദ്. മർദ്ദനം കാണാൻ ധാരാളം ആളുകൾ കൂടിയിട്ടുണ്ട്. അവർ മർദ്ദകരെ പ്രോത്സാഹിപ്പിക്കുന്നു. ആ ജനക്കൂട്ടത്തിനിടയിലേക്ക് ഒരാൾ തിക്കി തിരക്കി കടന്നു വന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ മർദ്ദനം കണ്ട് സഹിക്കാനാവുന്നില്ല. ഉമയ്യത്തിനെ സമീപിച്ച് ചോദിച്ചു, ഈ അടിമയെ എനിക്ക് വിൽക്കുമോ? വിൽക്കാം, നല്ല വില തരണം. വില പറഞ്ഞോളൂ. വില പറഞ്ഞു, കച്ചവടം ഉറപ്പിച്ചു. ബിലാലിനെ വിലക്ക് വാങ്ങി. അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അധീനതയിലാണ്. ബിലാൽ, താങ്കൾ ഇന്നു മുതൽ അടിമയല്ല, താങ്കളെ ഞാൻ സ്വതന്ത്രനാക്കിയിരിക്കുന്നു. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. ഈ കർമ്മത്തിന് മതിയായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ബിലാലിന് ഇസ്ലാം മതത്തിൽ ഉന്നത സ്ഥാനമുണ്ട്. നബി തങ്ങളുടെ മുഅദ്ദിൻ എന്ന പേരിൽ ബിലാൽ റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടു.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൻ്റെ 9-ാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗം നിങ്ങളിലേക്ക് അടുത്തയാഴ്ച എത്തിക്കാൻ സാധിക്കുമോ എന്നറിയില്ല. കാരണം അടുത്തയാഴ്ച ഹജ്ജിൻ്റെ കർമ്മങ്ങളിലേക്ക് കടക്കുന്ന മിന, മുസ്ദലിഫ, അറഫ ദിവസങ്ങളാണ്. എന്നാലും പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഖബ്ബാബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഏറ്റ കടുത്ത പീഡനങ്ങൾക്കിരയായതും അതുപോലെ യാസർ കുടുംബം, അമ്മാർ ബിൻ യാസർ, യാസർ, അതുപോലെ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതും അവരേൽക്കുന്ന കടുത്ത പീഡനങ്ങളും ആദ്യത്തെ രക്തസാക്ഷിയും ഒക്കെയായ ഭാഗങ്ങൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. അടുത്തയാഴ്ച നമുക്ക് ചരിത്രത്തിൻ്റെ അടുത്ത ഭാഗവുമായി വീണ്ടും കാണാം.